PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ assistant Salesman വേണ്ടി ഡെയിലി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ക്ലാസ്സുകൾ ഒത്തിരി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ assistant Salesman വേണ്ടി നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ ക്ലാസ്സുകളും കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. assistant Salesman വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് ചെയ്തുകൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. assistant Salesman വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നു മുതൽ നമ്മൾ assistant Salesman വേണ്ടി 25 മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. റാങ്ക് ലിസ്റ്റോട് കൂടിയാണ് 25 മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സ്റ്റഡി മെറ്റീരിയൽസ് ഉൾപ്പെടെയാണ് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വേണ്ടവരൊക്കെ സ്റ്റഡി മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. assistant Salesman വേണ്ടിയിട്ട് ഡെയിലി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഒത്തിരി ക്ലാസ്സുകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ് പ്രകാരം നമ്മളിപ്പോൾ എന്തൊക്കെ നോക്കി, പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കി, അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനവും, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ഭൗതിക ശാസ്ത്രം, അതുപോലെ രസതന്ത്രം, കലാകായിക സാംസ്കാരിക സാഹിത്യ മേഖലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ രസതന്ത്രം വരെ ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ആക്കി. അതിനകത്ത് കലാ കായിക സാഹിത്യ സംസ്കാരത്തിൽ കല നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു തീർത്തു. കായിക മേഖലയും നമ്മൾ പഠിച്ചു തീർത്തു. ഇന്നത്തെ ക്ലാസ് നമ്മൾ സാഹിത്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സാഹിത്യ മേഖലയെക്കുറിച്ച് നോക്കാം. അപ്പൊ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങളും ആദ്യകാല കൃതികളും കർത്താക്കളും എന്ന് പറയുന്ന ഫസ്റ്റ് ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത്. ഭാഷാ വ്യാകരണത്തെക്കുറിച്ച് ലീലാ തിലകത്തെക്കുറിച്ചിട്ടാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഭാഷാ വ്യാകരണത്തെക്കുറിച്ചുള്ള മലയാളത്തിലുണ്ടായ ആദ്യ ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥമാണേത്? ലീലാതിലകം. അപ്പൊ ഭാഷാ വ്യാകരണത്തെക്കുറിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥം ഏതാ? ലീലാതിലകമാണ്. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെയും ലക്ഷണങ്ങൾ പ്രതിപാദിക്കുന്നത് ലീലാതിലകത്തിലാണ്. സംസ്കൃത ഭാഷയിലാണിത് രചിച്ചിരിക്കുന്നത്. ഏത് ഭാഷയിലാണ്? സംസ്കൃത ഭാഷയിലാണിത് രചിച്ചിരിക്കുന്നത്. ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അപ്പൻ തമ്പുരാനാണ് കേട്ടോ. അപ്പൊ ലീലാതിലകം ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാ? അപ്പൻ തമ്പുരാനാണ്. പൂർണ്ണമായും മലയാളത്തിലേക്ക് ആദ്യം വിവർത്തനം ചെയ്തത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. അപ്പൊ ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ് പൂർണ്ണമായി മലയാളത്തിലേക്ക് ആദ്യം വിവർത്തനം ചെയ്തത്. അപ്പൊ എന്താണെന്നത് പറയുന്നത്? ഭാഷാ വ്യാകരണത്തെ കുറിച്ച് മലയാളത്തിൽ ഉണ്ടായ ആദ്യ ലക്ഷണ ഗ്രന്ഥമാണ്. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെ ലക്ഷണ ഗ്രന്ഥങ്ങൾ പ്രതിപാദിക്കുന്നു. സംസ്കൃത ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അപ്പൻ തമ്പുരാനാണ്. പൂർണ്ണമായി മലയാളത്തിലേക്ക് ആദ്യം വിവർത്തനം ചെയ്തത് ആറ്റൂർ കൃഷ്ണ പിഷാരടി ആണെന്ന് കൂടി ഓർക്കുക. ഇനി നമുക്ക് പാട്ട് സാഹിത്യത്തെ കുറിച്ച് നോക്കാം. മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത് ഏതാണ്? പാട്ടു പ്രസ്ഥാനമാണ്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനം ഏതാ? പാട്ടു പ്രസ്ഥാനമാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി രാമചരിതമാണ്. ആദ്യത്തെ പാട്ടുകൃതി ഏതാ? രാമചരിതമാണ്. രാമചരിതത്തിന്റെ കർത്താവ് ആരാ? ചീരമ കവിയാണ്. ചീരമ കവിയാണ് രാമചരിത്രത്തിന്റെ കർത്താവ് എന്ന് പറയുന്നത്. കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്നത് ചീരരാമനാണ്. കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്നത് ആരാ? ചീരരാമനാണ്. അപ്പൊ രാമചരിത്രം രചിച്ചത് രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പൊ രാമചരിതം രചിച്ചിരിക്കുന്നത് എങ്ങനെയാ? രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ട് സാഹിത്യം. മലയാള ഭാഷയിലെ ആദ്യത്തെ കൃതിയാണ് രാമചരിതം. മലയാള ചരിത്രത്തിലെ കർത്താവ് എന്ന് പറയുന്നത് ചീരമ കവിയാണ്. കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്ന ചീരരാമനാണ്. രാമചരിതം രചിച്ചത് രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് കൂടി ഓർക്കുക. ഇനി എന്താണ് മണിപ്രവാളം? മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താ? മുത്തും പവിഴവും എന്ന. എന്തെന്നാണ്? മുത്തും പവിഴവും. ഭാഷ സംസ്കൃത യോഗ മണിപ്രവാളം എന്നാണ് ലീലാ തിലകാരൻ മണിപ്രവാളത്തിന്റെ ലക്ഷണം നൽകിയിരിക്കുന്നത്. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യത്തെ കൃതികൾ ഏതൊക്കെയാ? ഒന്ന് ഉണ്ണിയതി ചരിത്രം, മറ്റൊന്ന് ഉണ്ണിചേതി ദേവി ചരിതം, ഉണ്ണിയാടി ചരിതം എന്നൊക്കെയാണ് എന്ത് പറയുന്നത് നമ്മുടെ മലയാള ഭാഷത്തിലെ മണിപ്രവാളത്തിന്റെ സാഹിത്യ കൃതികൾ. എന്താണ്? ഉണ്ണിയേച്ചി ചരിതം, ഉണ്ണിച്ചേരിദേവി ചരിതം, ഉണ്ണിയാടി ചരിതം ഒക്കെയാണ് പ്രധാനമാണ്. മണിപ്രവാളം വാക്കിന്റെ അർത്ഥം എന്താ? മുത്തും പവിഴവും. ഇനി കഥകളിയുടെ ആദ്യ രൂപമാണേത്? രാമനാട്ടം. കഥകളിയുടെ ആദ്യ രൂപം ഏതാ? രാമനാട്ടമാണ്. കഥകളിയുടെ സാഹിത്യ രൂപം ആട്ടക്കഥയാണ്. അപ്പൊ സാഹിത്യ രൂപം ഏതാ? ആട്ടക്കഥയാണ്. മലയാളത്തിലെ ആദ്യ ആട്ടക്കഥയാണ് ഏത്? രാമനാട്ടം. രാമനാട്ടം വികസിപ്പിച്ചെടുത്തത് ആരാ? കൊട്ടാരക്കര തമ്പുരാനാണ്. ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. അപ്പൊ കഥകളിയുടെ ആദ്യ രൂപമാണ് ഏത്? രാമനാട്ടം. കഥകളുടെ സാഹിത്യ രൂപം ആട്ടക്കഥ. മലയാളത്തിലെ ആദ്യ ആട്ടക്കഥ രാമനാട്ടം. രാമനാട്ടം വികസിപ്പിച്ചെടുത്ത ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ് കേട്ടോ. മലയാളത്തിന്റെ ശാകുന്തളം, കേരള ശാകുന്തളം എന്നിങ്ങനെ അറിയപ്പെടുന്ന കൃതിയാണ് നളചരിതം. നളചരിതം എന്താ? മലയാളത്തിന്റെ ശാകുന്തളം എന്നും എന്താണ് കേരള ശാകുന്തളം എന്നൊക്കെ അറിയപ്പെടുന്ന കൃതിയാണ് ഇത് നളചരിതം. ആട്ടക്കഥ, നളചരിതം ആട്ടക്കഥ എന്നറിയപ്പെടുന്നു. മലയാളത്തിന്റെ ശാകുന്തളം, കേരള ശാകുന്തളം എന്നിങ്ങനെ അറിയപ്പെടുന്ന കൃതിയാണ് നളചരിതം ആട്ടക്കഥ. ഈ കൃതി എല്ലാ ഗുണങ്ങളിലും തികഞ്ഞ ആട്ടക്കഥയായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ എല്ലാ കൃതി എല്ലാ ഗുണങ്ങളിലും തികഞ്ഞ ആട്ടക്കഥയായിട്ട് കണക്കാക്കപ്പെടുന്നത് ഏതാ? നളചരിതം ആട്ടക്കഥയാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാ? ഉണ്ണായി വാര്യരാണ്. ആരാണ്? ഉണ്ണായി വാര്യരാണ്. ആരെയും അനുകരിക്കാത്ത, ആർക്കും അനുകരിക്കാനാവാത്ത കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഉണ്ണായി വാര്യർ എന്തെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു? ആരെയും അനുകരിക്കാത്ത, ആർക്കും അനുകരിക്കാൻ സാധിക്കാത്ത കവിയാണ് ഉണ്ണായി വാര്യർ എന്നാണ് പറയപ്പെടുന്നത്. AR Raja Raja Varma നളചരിത്രം രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. അപ്പൊ കാന്താര താരകം എന്താ? AR Raja Raja Varma നളചരിത്രം രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. നളചരിത ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ആരാ? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഇനി നമുക്ക് ഓരോ വ്യക്തികളെ കുറിച്ച്, പ്രധാനപ്പെട്ട കവിത രചിച്ചിട്ടുള്ള വ്യക്തികളെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാവുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാട്ടോ. മാമ്പഴം എന്ന കവിതയിലൂടെ മലയാള മനസ്സ് കീഴടക്കിയ കവിയാണ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അപ്പൊ മാമ്പഴമാണ് അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കവിത എന്ന് പറയുന്നത്. മലയാള കവിതയിൽ ശ്രീ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സാധാരണക്കാരുടെ അധ്വാനിക്കുന്നവരുടെയും കവിയായി വൈലോപ്പിള്ളിയെ കണക്കാക്കുന്നു. മലയാള കവിതയുടെ ശ്രീ എന്നും അതുപോലെ സാധാരണക്കാരുടെയും അധ്വാനിക്കുന്നവരുടെ കവിയായിട്ട് കണക്കാക്കപ്പെടുന്ന വ്യക്തിയാണ് ആര്? വൈലോപ്പിള്ളി. അപ്പൊ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മലയാള കവിയിലെ ശ്രീ എന്നും അതുപോലെ തന്നെ സാധാരണക്കാരുടെ അധ്വാനിക്കരുടെ കവിയൊക്കെ ആയിട്ട് അറിയപ്പെടുന്നു. ഇനി എന്താണ്? ഗ്രാമവും ഗ്രാമീണതയും കാർഷിക സംസ്കൃതിയും വൈലോപ്പിള്ളി കവിതകളിൽ തെളിയുന്നു. അപ്പൊ ഗ്രാമീണവും ഗ്രാമീണക്കാരുടെ അതുപോലെ തന്നെ കൃഷിയും സാധാരണക്കാരുടെ ജീവിതമൊക്കെയാണ് ഈ വൈലോപ്പിള്ളിയുടെ കവിതയിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. പുരസ്കാരങ്ങൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കയ്പവല്ലരി എന്ന് പറയുന്ന കൃതിക്ക് ലഭിച്ചിട്ടുണ്ട് 1965-ൽ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവയൊക്കെ വിട എന്ന് പറയുന്ന കൃതിക്കും 1981 കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട വയലാർ അവാർഡും മകരക്കൊയ്ത്ത് എന്ന് പറയുന്ന കൃതിക്കും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വൈലോപ്പിള്ളിയുടെ ആദ്യത്തെ കവിതാ സമാഹാരം എന്ന് പറയുന്നത് കന്നിക്കൊയ്ത്താണ്. 1947-ലാണ് കന്നിക്കൊയ്ത്ത് പുറത്തിറങ്ങുന്നത്. അതുപോലെ തന്നെ എല്ലുറപ്പുള്ള കവി എന്ന വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത് PA വാര്യരാണ്. PA Warrier എല്ലുറപ്പുള്ള കവിത എന്ന് വൈലോപ്പിള്ളിയുടെ കവിതകളെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. കാച്ചിക്കുറുക്കി കവിതകളുടെ കവി എന്ന് വൈലോപ്പിള്ളിയെ വിശേഷിപ്പിച്ചത് MN വിജയനാണ്. MN വിജയനാണ് കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് ആരെ വിശേഷിപ്പിച്ചത്? വൈലോപ്പിള്ളിയെ വിശേഷിപ്പിച്ചത്. പന്തങ്ങൾ എന്ന വിഖ്യാതമായ കവിതയിലൂടെ വൈലോപ്പിള്ളി ആവിഷ്കരിച്ചിരിക്കുന്ന തലമുറകളിലൂടെ കൈമാറുന്ന സംസ്കാരമാണ്. അപ്പൊ പന്തങ്ങൾ എന്ന് പറയുന്ന ആരുടെ കൃതിയാണ്? വൈലോപ്പിള്ളിയുടെ കൃതിയാണ്. ഈ പന്തങ്ങൾ എന്ന് പറയുന്ന കൃതിയിലൂടെ എന്താ വൈലോപ്പിള്ളി ആവിഷ്കരിച്ചിരിക്കുന്നത്? തലമുറകളിലൂടെ കൈമാറുന്നു വരുന്ന സംസ്കാരത്തെയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. വിപ്ലവത്തിന്റെ ഇരു വശങ്ങളിലൂടെയും ചിത്രീകരിച്ചുകൊണ്ട് വൈലോപ്പിള്ളി രചിച്ച കവിതയാണ് ഏത്? കുടിയൊഴിക്കൽ. കുടിയൊഴിക്കൽ എന്ന് പറഞ്ഞ എന്താണ്? വിപ്ലവത്തിന്റെ ഇരുവശങ്ങളുടെയും ചിത്രീകരിച്ചുകൊണ്ട് വൈലോപ്പിള്ളി രചിച്ച കവിതയാണ്. മറ്റൊന്ന് സർപ്പക്കാടാണ്. ഈ കവിതയിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചിരുന്ന ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തിയാണ്. ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തിയാണ് സർപ്പക്കാട് എന്ന് പറയുന്ന കവിതയിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ചേറ്റുപുഴയാണ് എന്ന പ്രശസ്ത കവിതയിലൂടെ വൈലോപ്പിള്ളി ആവിഷ്കരിച്ചിരിക്കുന്ന ജീവിത ദർശനം ജീവിത പ്രതീക്ഷകൾ നിറഞ്ഞതാണ്. അപ്പൊ ജീവിത ദർശനം ജീവിത പ്രതീക്ഷകൾ നിറഞ്ഞതാണെന്നാണ് ചേറ്റുപുഴ എന്ന പ്രശസ്ത കവിതയിലൂടെ വൈലോപ്പിള്ളി ആവിഷ്കരിച്ചിരിക്കുന്നത് കൂടി ഓർക്കുക കേട്ടോ. വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരം ഏതാണ്? കന്നിക്കൊയ്ത്താണ്. എല്ലുറപ്പുള്ള കവിത എന്ന് വൈലോപ്പിള്ളിയെ വിശേഷിപ്പിച്ചത് PA വാര്യരാണ്. കാച്ചിക്കുറുക്കി കവിതകളുടെ കവി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? MN വിജയനാണ്. ഏഴാച്ചേരി രാമചന്ദ്രന്റെ 41-ാം കവിതകളുടെ സമാഹാരമാണ് വെർജിനിയൻ വെയിൽക്കാലം എന്ന് പറയുന്നത്. വെർജിനിയൻ വെയിൽക്കാലം എന്ന് പറഞ്ഞാൽ ആരുടെയാണ്? ഏഴാച്ചേരി രാമചന്ദ്രന്റെ 41 കവിതകളുടെ സമാഹാരമാണ് ഏത്? നമ്മുടെ വെർജിനിയൻ വെയിൽക്കാലം എന്ന് പറയുന്നത്. 2020-ലെ വയലാർ അവാർഡ് നേടിയ കൃതിയാണ് ഏത്? ഈ ഒരു ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന് പറയുന്നത്. ഇനി നിരീശ്വരൻ ഏതാ? VJ James. Vayalar award 2010. ഉഷ്ണരാശി KV മോഹൻകുമാറിന്. അപ്പോ നിരീശ്വരൻ എന്നത് ആരുടെ കൃതിയാണ്? VJ ജെയിംസിന്റെ ആണ്. വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട് നിരീശ്വരന് 2019. ഉഷ്ണരാശി KV മോഹൻകുമാറിന്റേതാണ് കേട്ടോ. വയലാർ അവാർഡ് 2018-ൽ, വയലാർ അവാർഡ് 2018 ലഭിച്ചിട്ടുണ്ടെന്ന് കൂടി ഒന്ന് ഓർത്തിരുന്നേരെ കേട്ടോ. ഇനി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ കുറിച്ച് നോക്കാം. മലയാള കവിത കണ്ട ഏറ്റവും വലിയ കാൽപ്പനിക, അതായത് റൊമാൻറ്റിക് കവിയാണ് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. 1931 എഴുതിയ 20 കവിതകളുടെ സമാഹാരമാണ് ലീലാങ്കണം. ആദ്യ കൃതിയായി ചില ജീവിത ചരിത്രകാരന്മാർ പറയുന്നുവെങ്കിലും 1934 എഴുതിയ ബാഷ്പാഞ്ജലിയാണ് ചങ്ങമ്പുഴ ആദ്യത്തെ കാവ്യ സമാഹാരം. അപ്പൊ ആദ്യത്തെ കാവ്യ സമാഹാരം ചങ്ങമ്പുഴയുടെ ഏതാണ്? ബാഷ്പാഞ്ജലിയാണ്. മലയാള കവിത കണ്ട ഏറ്റവും വലിയ കാൽപ്പനിക കവിയാണ് ചങ്ങമ്പുഴ എന്നാണ് പറയപ്പെടുന്നത്. ചങ്ങമ്പുഴയുടെ പ്രിയ സുഹൃത്തായിരുന്ന ഇടപ്പള്ളി രാഘവൻ പിള്ളയെ അനുസ്മരിച്ചുകൊണ്ട് രാവണൻ എന്ന അരണ്യവിലാപം കാവ്യം രചിച്ച ചങ്ങമ്പുഴ കവിതയുടെ ചങ്ങമ്പുഴയുടെ പ്രിയ സുഹൃത്തായിരുന്ന ഇടപ്പള്ളി രാഘവൻ പിള്ളയെ അനുസ്മരിച്ചുകൊണ്ട് രമണൻ എന്ന ആരണ്യവിലാപ കാവ്യം രചിച്ചു. ചങ്ങമ്പുഴ കവിതകളുടെ എല്ലാ ശ്രേഷ്ഠതകളും ഒത്തുചേർന്ന കൃതിയാണ് ഏത്? രമണൻ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പതിപ്പുകൾ ഉണ്ടായിരുന്ന കൃതിയും ഏത് തന്നെയാണ്? അതും രമണനാണ്. രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരത്തിൽ ചെറുകവിത കൂടിയാണ് വാഴക്കുല. രക്തപുഷ്പം കവിതാ സമാഹാരത്തിലെ ചെറുകവിതയാണ് ഏത്? വാഴക്കുല എന്ന് പറയുന്നത്. അപ്പൊ ചങ്ങമ്പുഴയുടെ രമണനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? മറ്റൊന്ന് പി കേശവനാണ് കേട്ടോ. യഥാർത്ഥ നാമം കേശവ പിള്ള എന്നാണ്. ആദ്യ നോവൽ ഓടയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവലിന്റെ പേരെന്താണ്? ഓടയിൽ നിന്ന്. അയൽക്കാർ 1964 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അദ്ദേഹത്തിന്റെ അയൽക്കാർ എന്ന് പറഞ്ഞ കൃതിക്ക് 1964 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ കേരള സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പും ലഭിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിൽ KV Mohankumar എഴുതിയ നോവലാണ് ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. അപ്പോ ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം ആരുടേതാണ്? KV മോഹൻകുമാറിനെ. പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പുന്നപ്ര വയലാർ സമരത്തെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. ഇത് പലതവണ പ്രീവിയസ് ഇയർ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. പുന്നപ്ര വയലാർ സമരത്തെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏതാണെന്ന്? ഏതാണ്? ഉലക്കയാണ്. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കര പിള്ള രചിച്ച നോവല് തലയോടാണ് കേട്ടോ. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കര പിള്ള രചിച്ച നോവൽ ഏതാണ്? തലയോടാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിരഞ്ജന എഴുതിയ നോവലാണ് ചിരസ്മരണം. അപ്പൊ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിരഞ്ജന എഴുതിയ നോവൽ ഏതാണ്? ചിരസ്മരണയാണ്. അപ്പൊ യഥാർത്ഥ പി കേശവദേവിന്റെ യഥാർത്ഥ നാമം എന്താണ്? കേശവൻ പിള്ള എന്നാണ്. ആദ്യ നോവൽ ഓടയിൽ നിന്നാണ്. അയൽക്കാർ 1964 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടി. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിൽ KV Mohankumar എഴുതിയ നോവലാണേത്? ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന് പറയുന്നത്. പുന്നപ്ര വയലാർ സമരത്തെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവലാണേത്? ഉലക്ക. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കര പിള്ള രചിച്ച നോവൽ ഏതായിരുന്നു? തലയോടാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിരഞ്ജന എഴുതിയ നോവൽ ഏതാ? ചിരസ്മരണയാണ് കേട്ടോ. ഇനി എം മുകുന്ദനെ കുറിച്ച് നോക്കാം. മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എന്നറിയപ്പെടും എം മുകുന്ദൻ എന്തെന്നറിയപ്പെടുന്നത് പലതവണ പ്രീവിയസ് PSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മയ്യഴിപ്പുഴയുടെ കലാകാരൻ എന്നറിയപ്പെടുന്ന ആരാ?
എം മുകുന്ദനാണ്. എം മുകുന്ദന്റെ പ്രഥമ സാഹിത്യ കൃതിയായിട്ടുള്ള മുകുന്ദേട്ടന്റെ കുട്ടികൾക്ക് ഭീമ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ മുകുന്ദന്റെ പ്രഥമ ബാലസാഹിത്യ കൃതി ഏതാ? കൃതി മുകുന്ദേട്ടന്റെ കുട്ടികൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഭീമ സാഹിത്യ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. ഇനി വി ഷിനിലാലിനെ കുറിച്ച് നോക്കാം. പ്രഥമ കാരൂർ സ്മാരക പുരസ്കാര ജേതാവാണ് ആര്? വി ഷിനിലാൽ. ആദ്യ നോവലായിട്ടുള്ള ഉടൽ ഭൗതികം 2016 പുറത്തു വന്നു. മലയാടും പാറ എന്ന ദേശമാണ് അതിന്റെ പശ്ചാത്തലമായി വരുന്നത്. തീവണ്ടിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ ആദ്യ മലയാള നോവൽ എന്ന സമ്പർക്ക ക്രാന്തി കേരള സാഹിത്യ അക്കാദമി 2000 മികച്ച നോവൽ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ കൃതി 2022 കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച നോവലായിട്ടും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പ്രഥമ കാരൂർ സ്മാരക പുരസ്കാര ജേതാവ് ആരാ? വി ഷിനിലാൽ ആണ് കേട്ടോ. ആദ്യ നോവലായിട്ടുള്ള ഉടൽ ഭൗതികം 2016 പുറത്തു വരികയും മയിലാടുംപാറ ദേശമാണ് അതിന്റെ പശ്ചാത്തലമായിട്ട് മാറുകയും ചെയ്തിട്ടുള്ളത്. ഇനി OV വിജയനെ കുറിച്ച് നോക്കാം. എന്താണ്? ഓട്ടുപുലക്കൽ വേലുക്കുട്ടി വിജയൻ, OV Vijayan Palakkad ജില്ലയിലെ വിളയൻ ചാത്തന്നൂരിൽ 1930 ജൂലൈ 2-ന് ജനിക്കുന്നു. അദ്ദേഹത്തിന്റെ കൃതികളെ നോവലുകൾ, കഥകൾ, ലേഖനങ്ങൾ, അനുസ്മരണങ്ങൾ എന്നിങ്ങനെ നാലായിട്ട് നമുക്ക് തരംതിരിക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ മുഴുവൻ പേരെന്താ? ഓട്ടുപുലക്കൽ വേലുക്കുട്ടി വിജയൻ, അതായത് OV Vijayan. Palakkad ജില്ലയിലെ വിളയാൻ ചാത്തന്നൂരിലാണ് ജനനം. ഇനി നോവൽ ഏതൊക്കെ അദ്ദേഹത്തിന്റെ? ഖസാക്കിന്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, പ്രവാചകന്റെ വഴി, മധുരം ഗായതി, തലമുറകൾ എന്നൊക്കെ പറയുന്ന ആരുടെ പ്രധാനപ്പെട്ട കൃതികളാണ്? OV വിജയന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഏതൊക്കെയാ? ഖസാക്കിന്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, പ്രവാചകന്റെ വഴി, മധുരം ഗായതി, തലമുറകൾ എന്നൊക്കെ പറയുന്നത് അദ്ദേഹം OV വിജയന്റെ പ്രധാന. നോവലിന്റെ എല്ലാ ലക്ഷണങ്ങളും മൊത്തം ആദ്യ നോവൽ മലയാള നോവൽ 1880 പുറത്തു വന്ന ചന്തുമേനോന്റെ ഇന്ദുലേഖയാണ് അല്ലെ. അപ്പൊ ചന്തുമേനോൻ എന്ന് പറയുമ്പോൾ കേൾക്കുന്ന തന്നെ നമുക്ക് മനസ്സിലേക്ക് എന്ത് ഓർമ്മ വരും? ഇന്ദുലേഖയെ എന്ന് പറഞ്ഞ കൃതി ഓർമ്മ വരും. അപ്പൊ നോവലിന്റെ എല്ലാ ലക്ഷണങ്ങളോടും മൊത്തം ആദ്യ മലയാള നോവൽ 1889 പുറത്തു വന്ന ഇന്ദുലേഖയെ കൂടാതെ ശാരദ എന്നൊരു നോവലും ചന്തുമേനോൻ എഴുതി തുടങ്ങിയിരുന്നു. ചന്തുമേനോന്റെ ശാരദ എന്ന നോവലിലെ കോടതി വ്യവഹാരണ പശ്ചാത്തലമായിരുന്നു. നോവലിന്റെ പകുതി എഴുതാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. ശാരദ പൂർത്തിയാക്കും മുൻപ് ചന്തുമേനോൻ അന്തരിക്കുകയാണ് ചെയ്തത്. അപ്പൊ നോവലിന്റെ എല്ലാ ലക്ഷണങ്ങളും മൊത്തം ആദ്യ മലയാള നോവലായിട്ട് പുറത്തു വന്ന നോവലാണ് ഏത്? ഇന്ദുലേഖ എന്ന് പറയുന്നത്. ഇന്ദുലേഖ കൂടാതെ ശാരദ എന്നൊരു നോവലും ചന്തുമേനോൻ എഴുതി തുടങ്ങിയിരുന്നു. പക്ഷെ ശാരദ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇനി അടുത്ത് എസ് ഹരീഷ് ആണ്. എസ് ഹരീഷിന് കേരള സാഹിത്യ അക്കാദമിയുടെ ഹിതഹാരണ്യൻ എൻഡോമെന്റ് ലഭിച്ചിട്ടുണ്ട്. ഹിതകാരണ്യ എൻഡോമെന്റ് ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര്? എസ് ഹരീഷ്. കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച കഥാസമാഹാരത്തിനുള്ള 2018 പുരസ്കാരം എസ് ഹരീഷിന്റെ ആദം എന്ന പുസ്തകത്തിന് ലഭിക്കുകയുണ്ടായി. രസവിദ്യയുടെ ചരിത്രമാണ് ആദ്യ കഥാസമാഹാരം. രസവിദ്യയുടെ ചരിത്രം ആരുടെ കഥാസമാഹാരമാണ്? എസ് ഹരീഷിന്റെ കഥാസമാഹാരമാണ്. 2020 25 ലക്ഷം രൂപ പുരസ്കാരം നൽകുന്ന JCB സാഹിത്യ പുരസ്കാരം എസ് ഹരീഷിന്റെ മീശയുടെ ഇംഗ്ലീഷ് പരിഭാഷ ലഭിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. മീശയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഏത്? മസ്റ്റാഷ്. അതാണ് പ്രവർത്തക ജയശ്രീ കളത്തിലതാണ് കേട്ടോ. അപ്പൊ എന്താണ് എസ് ഹരീഷിന്റെ കേരള സാഹിത്യ അക്കാദമിയുടെ ഹിതഹാരണ്യൻ എൻഡോ.
ഇനി നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം കേട്ടോ. വിത്തും കൈക്കോട്ടും എന്ന കൃതി ആരുടെ സൃഷ്ടിയാണ്? ആരുടെ സൃഷ്ടിയാണ്? വൈലോപ്പിള്ളി ശ്രീധര മേനോന്റെയാണ് വിത്തും കൈക്കോട്ടും. അടുത്ത ചോദ്യം, വ്യാകരണ കവിതയെ പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ട് സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേരെന്ത്? എന്താണ്? ലീലാതിലകമാണ്. ഏതാണ്? ലീലാതിലകം. മലയാളത്തിന്റെ ശാകുന്തളം എന്ന് വിശേഷിക്കപ്പെടുന്ന ആട്ടക്കഥ ഏത്? ഏതാ അത്? നളചരിതമാണ് അല്ലെ? ഏതാണ്? നളചരിതം. ഹൃദയസ്മൃതം എന്ന കൃതി ആരുടെ കൃതിയാണ്? ആരുടെയാണ് ഹൃദയസ്മിതം? ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെയാണ് ഹൃദയസ്മിതം എന്ന് പറയുന്ന കൃതി. വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര് ആരാണ് വാഴക്കുല എഴുതിയത്? ചങ്ങമ്പുഴയാണ് വാഴക്കുല എഴുതിയത്. പി കേശവദേവ് രചിച്ച ഉലക്ക എന്ന നോവൽ ഏത് സമരത്തെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്? ഏതാണ്? പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കിയിട്ടുള്ളതാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സമ്പർക്ക കാന്തി എന്ന നോവൽ രചിച്ചത് ആരാണ്? ആരാണ് രചിച്ചത് സമ്പർക്ക കാന്തി? വി ഷിനിലാലാണ് സമ്പർക്ക കാന്തി രചിച്ചിട്ടുള്ളത്. ഇനി എന്താണ്? കരിമ്പന പട്ടങ്ങളിൽ കാറ്റു പിടിക്കുന്നത് പോലെ ഞാൻ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചു എന്ന് മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഖസാക്കിന്റെ ഇതിഹാസത്തിലാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു ടോപ്പിക് എന്താണ്? സാഹിത്യം, കലാ സാംസ്കാരിക മേഖല സാഹിത്യത്തിലെ ഒരു പുതിയ ടോപ്പിക്കാണ് പഠിച്ചു പോയത്. അപ്പൊ വരും ദിവസങ്ങളിൽ നമ്മൾ ഇനി സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും എടുക്കുക. കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ മറക്കണ്ട, നിങ്ങൾക്ക് ആർക്കെങ്കിലും മോഡൽ എക്സാം 25 മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലോ assistant salesman സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിലോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you so much.